നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് ആസ്വദിക്കണം, ജീവിതത്തിലൊരു സന്തോഷം വേണ്ടേ എന്ന്. എന്തെല്ലാം തെറ്റുകൾ ഉണ്ടോ നമ്മുടെ പരിസരങ്ങളിൽ, അതെല്ലാം പ്രവർത്തിക്കുന്നവർക്ക് പറയാനുള്ളത് കുറച്ചൊക്കെ ഒരു സന്തോഷം ഈ പ്രായത്തിൽ വേണ്ടേന്നാണ്. സുഹൃത്തുക്കളെ, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു തെറ്റും ആസ്വദിക്കാൻ കഴിയൂല. അതിനുള്ള ഏറ്റവും വലിയ തെളിവെന്താണ്? തെറ്റു ചെയ്ത് കഴിഞ്ഞാൽ ഒരു വല്ലാത്ത സങ്കടം വരാനുണ്ട്, ഒരു ഖേദം വരാനുണ്ട്. അതെന്തുകൊണ്ടാണ്? തെറ്റു ചെയ്യുന്നത് അത്ര വലിയൊരു സന്തോഷ പ്രവൃത്തിയാണെങ്കിൽ, ആസ്വാദനമാണെങ്കിൽ, അത് ചെയ്യാൻ സാധിച്ചതിൻ്റെ സന്തോഷമല്ലേ ഉണ്ടാവേണ്ടത്? ഒരു പക്ഷേ ഒരു തെറ്റിനെ നമ്മളെടുത്തത് അരമണിക്കൂറാണെങ്കിൽ ആ തെറ്റുകൊണ്ടുണ്ടാകുന്ന സങ്കടത്തിനും ഖേദത്തിനും നമ്മളൊരു പക്ഷേ ഒരായുഷ്കാലം, വർഷങ്ങളോളം ഒരു പക്ഷേ ആ വേദന അനുഭവിക്കേണ്ടി വരും. അതിന് കാരണമുണ്ട്. നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കൂ. നിങ്ങളൊരു തെറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉമ്മയുടെ മുഖം ഒന്ന് മനസ്സിൽ കണ്ടാൽ മാത്രം മതി. ആ ഉമ്മയുടെ സങ്കടം, മോനെ നീ അത് ചെയ്തടാ, നീ അവൻ്റെ കൂടെ പോയോ, നീ അങ്ങനെ ചെയ്തോ എന്ന് ചോദിക്കുന്ന ആ ഉമ്മയുടെ മുഖം, അതുമാത്രം മതി ഉമ്മക്കിഷ്ടമില്ലാത്ത ഒരു കാര്യത്തിൽ നിന്ന് പിൻവാങ്ങാൻ. അപ്പോൾ ഉമ്മക്കിഷ്ടമില്ലെന്നറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ നമുക്കെങ്ങനെ അത് ആസ്വദിക്കാൻ കഴിയും? അതിലുപരി നമ്മളാ ചെയ്യുന്ന കാര്യം അള്ളാഹു കൃത്യമായി കാണുന്നുണ്ട്, അള്ളാഹു കാണുന്നുണ്ട്, അള്ളാഹു അറിയുന്നുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ തീർച്ചയായും നമുക്കൊരു ഭയമുണ്ടാകും. ഞാൻ ആലോചിക്കാറുണ്ട്, ഒരു ചെറിയ കുട്ടി, ഒരു 5 വയസ്സോ 6 വയസ്സോ 7 വയസ്സോ ഒക്കെ പ്രായമുള്ള ഒരു കുട്ടി, അവനെ അടിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുമ്പോഴുണ്ടാകുന്നതിനേക്കാളും വലിയ സങ്കടം അവൻ്റെ ഉമ്മയൊന്ന് പിണങ്ങിയാൽ, അവൻ്റെ ഉമ്മയുടെ മുഖത്ത് അവനോട് പിണക്കമുണ്ടെന്ന് തോന്നിയാൽ അവന് വരുന്നൊരു സങ്കടമുണ്ട്. ആ ഉമ്മയെ പിണക്കാതെ നമ്മളെ സൃഷ്ടിച്ച പടച്ചവൻ്റെ ഇഷ്ടം അവൻ അറിയുന്നു, അവൻ കാണുന്നു എന്ന് ചിന്തിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് സാധിക്കും.